ഹായ് കൂട്ടുകാരെ, ഞാൻ എന്റെ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ video.
Let's go.
ഇതാണ് എന്റെ ഗേഗിമോൾ. ക്യൂട്ടുമാണ് പാവവുമാണ്. പക്ഷെ ഇവക്കടെ അമ്മ ഭയങ്കരിയാ. ഇതാണ് പാർവതി മോള്. ഞാൻ സ്നേഹത്തോടെ യാപ്പിക്കുട്ടി എന്ന് വിളിക്കും. ഇവള് പെശകാണ്, ചിലപ്പോൾ ഒരു കൊമ്പില്ല. എപ്പോഴാ വയലന്റ് ആവുന്നതെന്ന് അറിയില്ല. ഇവരുടെ അടുത്ത് നിന്ന് ഞാനൊരു പാട്ടൊക്കെ പാടാറുണ്ട്. ഇവർക്കത് ഇഷ്ടപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. എന്നാ ഞാനൊരു പാട്ട് പാടാം. പാവന വേണും കരകമലാഭ്യാം ധാരയതസ്തവ രൂപം മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്കസമാനം മാമക മനസി ശശാങ്കസമാനം. കളമൃദു നിനദൈർ യമുനാ പൃച്ഛതി കംസനിഷൂദന കുത്രേതി മലയജ പവനോ മാർഗയതി ത്വാം നന്ദകിശോര കുത്രേതി ഹരിചന്ദന സുഗഗന്ധം ഹർത്വം നന്ദകിശോര കുത്രാസി മാ കുരു ഗമനം മമ ഹൃദയാത് മാമപി മാ കുരു വിരഹാർത്താം മാ കുരു ഗമനം മമ ഹൃദയാ, മാമപി മാ കുരു വിരഹാർത്താം പാവനവേണും കരകമലാഭ്യാം ധാരയതസ്തവ രൂപം. മലയജ പവനോ മാർഗയതി ത്വാം നന്ദകിശോര കുത്രേതി. ചൈത്രനിശീഥേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ. ചൈത്രനിശീഥേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ വിരഹാർത്തേവ പ്രലപതി രാധാ കൃഷ്ണ കുത്രേതി. വിരഹാർത്തേവ പ്രലപതി രാധാ കൃഷ്ണ കുത്രേതി. കൃഷ്ണ. ആ, ആ, കൃഷ്ണ.
Thank you.